നഗരത്തിലേക്ക് വന്നപ്പോൾ ഒരു ഗ്രാമം കണ്ടു. ഈ വാക്കുകൾ പറഞ്ഞത് മറ്റാരുമല്ല, സാക്ഷാൽ മോഹൻലാൽ തന്നെ. ഈ വർണ്ണനയോടൊപ്പം തന്നെ കൊച്ചിയുടെ സാറ്റലൈറ്റ് സിറ്റി, ഇടുക്കിയുടെ പ്രവേശന കവാടം എന്നിങ്ങനെ ഒരുപാട് വിശേഷണങ്ങളുണ്ട് നമ്മുടെ തൊടുപുഴയ്ക്ക്. ഇക്കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഞാനിന്ന് പറയാൻ പോകുന്നത് ഈ അടുത്തിടെ ഞാനറിഞ്ഞ തൊടുപുഴയെക്കുറിച്ചുള്ള ചില കാര്യങ്ങളെക്കുറിച്ചാണ്. എന്നാൽ പിന്നെ ഒരു ടൈം ട്രാവൽ ആയാലോ? BC 300-ലേക്ക്. തൊടുപുഴയുടെ ചരിത്രം നിരവധി നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. BC 300-ൽ തന്നെ ജൈനമതവും ബുദ്ധമതവും തങ്ങളുടെ മുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. 1800-ഓളം വർഷം പഴക്കമുള്ള ഇന്നും നമ്മുടെ കാരിക്കോട് സ്ഥിതി ചെയ്യുന്ന അണ്ണാമലനാഥ ക്ഷേത്രം ഇതിന് ഉത്തമ ഉദാഹരണമാണ്. കുലശേഖര സാമ്രാജ്യത്തിന്റെ കാലഘട്ടത്തിൽ കേരളത്തെ ഭരണ സൗകര്യത്തിനായി പല പ്രവിശ്യകളായി വിഭജിച്ചിരുന്നു. വേണാട്, ഓടനാട്, നൻവുഴൈനാട്, മുഞ്ഞിനാട്, വെമ്പൊലിനാട്, കീഴ്മലൈനാട് എന്നിങ്ങനെയായിരുന്നു അവ. ഇതിൽ കീഴ്മലൈനാട്ടിൽ ഉൾപ്പെടുന്ന പ്രദേശമായിരുന്നു തൊടുപുഴ. AD 1600 വരെ കീഴ്മലൈനാട് നിലവിലുണ്ടായിരുന്നു. തൊടുപുഴയിലെ കാരിക്കോടാണ് വടക്കുംകൂർ രാജാക്കന്മാർ അനവധി വർഷങ്ങളോളം വാഴ്ന്നിരുന്നത്. വടക്കുംകൂർ രാജ്യം കേരളത്തിലെ ഒരു പ്രാചീന രാഷ്ട്രീയ പ്രദേശമായ വേമ്പൊലി നാട്ടിൽ നിന്നാണ് വിഭജിക്കപ്പെട്ടത്. പിന്നീട് തേക്കുംകൂർ സ്വതന്ത്ര രാജ്യമായി മാറുകയും വടക്കുംകൂർ കൊച്ചി രാജാവിന്റെ കീഴിൽ വാസൽ രാജ്യമായി തുടരുകയും ചെയ്തു. കൊച്ചിയിൽ പോർച്ചുഗീസ് ശക്തി സജീവമായ കാലഘട്ടത്തിലാണ് വടക്കുംകൂർ രാജാവും കൊച്ചി രാജാവും തമ്മിൽ കുരുമുളക് വ്യാപാരവുമായി ബന്ധപ്പെട്ട് തർക്കമുണ്ടാവാൻ തുടങ്ങുന്നത്. ഈ ആക്രമണത്തിന് ശേഷം വടക്കുംകൂർ രാജഭാഗം രണ്ട് ശാഖകളായി വിഭജിക്കപ്പെട്ടു. അതിലൊരു ശാഖയാണ് ചാലങ്കോടുള്ള തൊണ്ടിക്കുഴ മഠത്തിൽ കൊട്ടാരം. മറ്റേ ശാഖ പാലയിലുണ്ടായിരുന്ന കടനാട് വടക്കങ്കൂർ കൊട്ടാരം. പിന്നീട് വടക്കങ്കൂറിനെയും തെക്കങ്കൂറിനെയും മാർത്താണ്ഡവർമ്മ തിരുവനന്തപുരം രാജ്യമായ തിരുവിതാംകൂറിലേക്ക് ചേർത്തു. തിരുവിതാംകൂർ രാജാവ് തന്റെ പ്രതിനിധിയായ സർവാധികാരി എന്നറിയപ്പെട്ട നാരായണവർമ്മയെ കീഴ്മല നാടിന്റെ വികസനത്തിനായി നിയോഗിച്ചു. കീഴ്മല നാടിന്റെ സുവർണയുഗമായിരുന്നു പിന്നീട് അങ്ങോട്ട് കാണാൻ സാധിച്ചിരുന്നത്. നിരവധി സർക്കാർ ഓഫീസുകൾ, പാണ്ഡികശാലകൾ, ക്ഷേത്രങ്ങൾ എന്നിവ ആ ഭരണകൂടം തൊടുപുഴയിൽ നിർമ്മിച്ചു. തൊടുപുഴയും മുല്ലപ്പുഴയും ഉൾപ്പെടെയുള്ള പലയിടങ്ങളിലും അദ്ദേഹം പല നിർമ്മിതികളും നിർവഹിച്ചു. പുതിയൊരു നികുതി ശേഖരണ രീതിയും അദ്ദേഹം പരിചയപ്പെടുത്തി. ദിവസേന ചാലങ്കോട്ടിൽ നിന്ന് കാരിക്കോടിലേക്ക് പല്ലക്കിൽ അദ്ദേഹം യാത്ര ചെയ്തിരുന്നു. അതേ സമയത്താണ് തന്നോടൊപ്പം ഉണ്ടായിരുന്ന മുസ്ലിം സൈനികർക്കായി ഒരു ആരാധനാലയം നിർമ്മിക്കാൻ ശ്രീ മാർത്താണ്ഡവർമ്മ തിരുമനസ് ഭരണാധികാരിയായിരുന്ന നാരായണവർമ്മയോട് കൽപ്പിച്ചു. അതേ പള്ളി തന്നെയാണ് ഇന്ന് തൊടുപുഴയിൽ നിലകൊള്ളുന്ന മതസൗഹാർദ്ദത്തിന് അടയാളങ്ങളിലൊന്നായി കാണപ്പെടുന്ന എല്ലാവരുടെയും പ്രിയപ്പെട്ട നൈനാർ പള്ളി.